രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വാഹന പരിശോധന എല്ലാ തിരഞ്ഞെടുപ്പിലും നടക്കുന്നതാണെന്ന് C P M P B അംഗം എ വിജയരാഘവൻ. പരിശോധന അപമാനിക്കലോ അവഹേളിക്കലോ ആയി കരുതേണ്ടതില്ല. നമ്മളെയൊക്കെ പരിശോധിക്കും. അത് അവഹേളനമായി തോന്നിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
സാധാരണ ഇതൊക്കെ ഒരു നാട്ടു നടപ്പ് പോലെ തെരഞ്ഞെടുപ്പിൽ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്നതാണ്. നമ്മളെയൊക്കെ അവർ തടഞ്ഞു വയ്ക്കും. ഇപ്പോൾ വൈകുന്നേരം നമ്മൾ യാത്ര ചെയ്ത് ചിലപ്പോൾ പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിരിക്കും. വീട്ടിൽ പോകുമ്പോൾ വഴിയിലുണ്ടാകുമ്പോൾ ഒരു കൈ പിടിച്ചു പോകണം. ആ നമ്മൾ ശാന്തമായിട്ട് നിർത്തി കൊടുക്കും. വേണ്ടി വന്നാൽ ഒന്ന് ഇറങ്ങിയും കൊടുക്കും. അങ്ങനെ ഞാനൊക്കെ പതിവ് നിർത്തിയാൽ ഓ നിർത്താം, ഇറങ്ങിക്കോളൂ, പരിശോധിച്ചോളൂ. അതിന് എനിക്കതൊരു അവഹേളനമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. അത് അവരുടെ കൃത്യനിർവഹണം. ആ ഇപ്പം നിങ്ങൾ പല ചോദ്യം ചോദിക്കൂലേ, എ- എന്തെല്ലാം ചോദ്യം ചോദിക്കും. നിങ്ങൾ ചോദിക്കുമ്പോൾ കുറച്ച് നമ്മളൊന്ന് വക്രോക്തിയിലും ചോദിക്കും, നമ്മളൊന്ന് കൊടുക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കും. അതൊരു നിങ്ങളുടെ ഔദ്യോഗിക ജോലി നിർവഹണമാണ്, അതിൽ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. അപ്പോൾ അവ- അവനവനെ ഏൽപ്പിച്ച ചുമതലകൾ ആളുകൾ നിർവഹിച്ചു പോകുന്നു എന്നേ ഉള്ളൂ. ഇതൊരു അവഹേളനമായിട്ട് കാണേണ്ട കാര്യമില്ലെന്ന് മാത്രമല്ല, ഞാനത് ഇതൊരു ഈ ഒരു രാവിലെ ഞാൻ നടക്കാൻ പോയപ്പോൾ ഒരാൾ ഒരു ടി വി ചാനലിൽ നമ്മളെ ഉണ്ടാവും ചിലപ്പോൾ അവർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ പോകുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു രാത്രി എന്തെങ്കിലും അത്യാഹിതം ഉണ്ടായോ, പഴയതുപോലെ വല്ല പന്നിയും കുടുങ്ങിയോ എന്നൊക്കെയുള്ള പല ആലോചനയിലും ഞാൻ ഒന്ന് നിന്നു. അവിടെ നിന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ പിന്നെ പിന്നെ അതിനോട് ഇപ്പോൾ എന്നോട് ചോദിച്ചു, പ്രതികരിക്കേണ്ടി ചോദിച്ചു, ഞാൻ ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ തുടർച്ചയായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളിങ്ങനെ കൊടുത്തപ്പോൾ അത് ഒരു വിഷയമാവില്ല നാട്ടിൽ, നാട്ടുകാർ ജനം കാണില്ലേ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിക്കുന്നത്. ഞാൻ രാവിലെ എന്നോട് ചോദിച്ചാൽ ഞാൻ ഇല്ല, നേരം ഞാൻ വിട്ട്. ഇപ്പോൾ
താങ്കളുടെയോ വേറെ ഏതെങ്കിലും നേതാക്കളുടെയോ ഏഹ്, പരിശോധിച്ചിട്ടുണ്ടോ ഈ ഘട്ടത്തിൽ, ഈ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ?
ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സഖാവ് പി കെ ബിജുവിൻ്റെ വാഹനം നാല് വട്ടം പരിശോധിച്ചു. നാല് തവണ പി കെ ബിജു. സഖാവ് രാധാകൃഷ്ണൻ്റെ വണ്ടി പരിശോധിച്ചു. ഇവിടുത്തെ ഒരു എം പിയുടെ വണ്ടി പരിശോധിച്ചു. അപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, എം പി ആരായിരിക്കും നിലമ്പൂരിൽ നിന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ പിന്നെ ഇവിടുത്തെ ഒരുപാട് നേതാക്കന്മാരുടെ ജനപ്രതിനിധികളുടെ ഒക്കെ വാഹനങ്ങൾ ഇവരിവിടെ പരിശോധിക്കേണ്ടായി. അത് ഞാൻ പോയാലും ശരി, ഇപ്പോൾ ആ വടപുറം പാലത്തിൻ്റെ അവിടെ എത്തുമ്പോൾ നമുക്ക് എല്ലാവർക്കും കാണാം, നാലാൾക്കാർ അവിടെ ഉണ്ട്. നിലമ്പൂരിക്ക് കയറി വരുന്ന സ്ഥലം അത്. ആ നേ- കയറി വരുന്ന സ്ഥലത്ത് വലത്ത് ഇടത്തു ഭാഗത്തായിട്ട് ഇങ്ങനെ അവരിങ്ങനെ നിൽക്കണേ. ഞാൻ തന്നെ ഇപ്പോൾ ഒരു ആറ് വട്ടേറ്റയിൽ പോയി. ഞാൻ പിന്നെ ചെറിയ കാറിലാണ് പോണത്. ഇന്നോവയിലാണോ അപ്പം തടി വരും.
പി കെ ബിജുവിന്റെയും കെ രാധാകൃഷ്ണന്റെയും അബ്ദുൽ വഹാബിന്റെയും വാഹനം പരിശോധിച്ചിട്ടുണ്ട്. രാഹുലും ഷാഫിയും ന്യൂജൻ കോൺഗ്രസ് ആണെന്നും അവരുടെ ഉദ്യോഗസ്ഥർക്കെതിരായ ഭീഷണിയെ രാഷ്ട്രീയമായി കാണേണ്ടതില്ലെന്നും എ വിജയരാഘവൻ പറഞ്ഞു. News bureau, Malappuram.
മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, K C tower, C H bypass, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.